എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന റിസൾട്ടാണ് F why you G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റീവാലുവേഷൻ റിസൾട്ട്. റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നുള്ള വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ് വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക, നമുക്ക് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F why you G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്നായിരിക്കും, ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റീവാലുവേഷൻ റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ റീവാലുവേഷൻ റിസൾട്ട് ഇന്നലെ വന്നു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് വരാൻ ബാക്കിയുള്ളത് റീവാലുവേഷൻ റിസൾട്ട്. വിദ്യാർത്ഥികൾക്ക് ഈ മാസത്തോടെ തന്നെ, ഈ മാസം തീരുന്നതിന് മുമ്പായിട്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷൻ റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നുള്ള വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ് വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്നൊരറിയിപ്പും വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ എന്നൊരു സെൻറ്റർ നിങ്ങൾക്ക് ലഭ്യമാണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾ റീവാലുവേഷൻ റിസൾട്ട്സ് എന്ന ലിങ്ക് ലഭ്യമാണ്. നമ്മൾ എഫ് why you G പിയുടെ ഒന്നാം സെമസ്റ്റർ റിസൾട്ട് പരിശോധിച്ചത് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന ലിങ്കിലൂടെയാണ്. എന്നാൽ ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എക്സാമിനേഷൻ റിസൾട്ട്സ് അല്ല, റീവാലുവേഷൻ റിസൾട്ട്സ് എന്ന് പറഞ്ഞ ലിങ്ക് ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ C U C S S F Y U G P first semester revaluation രണ്ടായിരത്തി ഇരുപത്തിനാല് admission results published, C U C S S F Y U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റീവാലുവേഷൻ റിസൾട്ട്സ് പബ്ലിഷ്ഡ് എന്ന് പറഞ്ഞ ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ റീവാലുവേഷൻ റിസൾട്ട് ലഭ്യമാണ്. ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഏതാണ്ട് എട്ട് ടു പത്ത് മാർക്ക് ഏതാണ്ട് എട്ട് ടു പത്ത് മാർക്ക് കൂടിയാൽ നിങ്ങൾക്ക് അടച്ച എമൗണ്ട് റീഫണ്ട് കിട്ടുന്നതായിരിക്കും. എട്ട് ടു പത്ത് മാർക്ക് എട്ട് ടു പത്ത് മാർക്ക് നിങ്ങൾക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടച്ച പണം റീഫണ്ട് കിട്ടാൻ വേണ്ടി സർവകലാശാലയ്ക്ക് റിക്വസ്റ്റ് നൽകാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ റിസൾട്ട് ഉടൻ തന്നെ പ്രതീക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ മാസത്തോടെ തന്നെ വരും. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഓൾറെഡി ഇന്നലെ വൈകിട്ട് റിവാലുവേഷൻ റിസൾട്ട് പുറത്തുവിട്ടു. കാലിക്കറ്റും ഒരു മാസമൊന്നും എടുക്കില്ല, ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാം. പ്രീമിയർ വീഡിയോ ഉടൻ നമ്മുടെ ചാനലിൽ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.